നമസ്കാരം. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും ശക്തരായ രാഷ്ട്രീയ നേതാക്കളിൽ ആദ്യ പത്തിൽ ഇടം പിടിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന കാര്യത്തിൽ ആർക്കും, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും ഒരു തർക്കവുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രി അമിത്ഷായും അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി, ഇങ്ങനെയുള്ള വമ്പൻ നേതാക്കൾക്ക് എം കെ സ്റ്റാലിനുണ്ട്, മമതാ ബാനർജിയുണ്ട്, അതേപോലെ തന്നെ അഖിലേഷ് യാദവ്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾക്കിടയിൽ ഒരു സ്പേസ് ഉള്ള ഒരു നേതാവ് തന്നെയാണ് ശ്രീ Pinarayi Vijayan. അത് മലയാളികളായിട്ടുള്ള നമ്മളെ സംബന്ധിച്ച് വലിയ അഭിമാനവുമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, Communist Party of India Marxist നേതൃത്വം നൽകുന്ന ഒരു കാലത്ത് ജവഹർലാൽ നെഹ്റു നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ സ്ഥാനം അലങ്കരിച്ച പാർട്ടിയാണ് C P I M. അന്ന് മഹാനായ സഖാവ് എ കെ ഗോപാലനായിരുന്നു ഇന്ത്യൻ പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവ്. അത്തരത്തിൽ വലിയ നേതൃത്വത്തെ സംഭാവന ചെയ്ത ഒരു മഹത്തായ പ്രസ്ഥാനം തന്നെയാണ് സി പി ഐ എം എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ നമ്മൾ ഇപ്പോഴത്തെ സി പി ഐ എമ്മിൻ്റെ അവസ്ഥ എവിടെ എത്തി നിൽക്കുന്നു എന്ന് ഒന്ന് ആലോചിച്ചു പോകേണ്ടതുണ്ട്. Kerala ത്തിൽ മാത്രം ഭരണമുള്ള ഒരു പാർട്ടി, വിരലിൽ എണ്ണാവുന്ന ജനപ്രതിനിധികൾ പാർലമെൻറ്റിൽ മാത്രം ഉള്ള ഒരു പാർട്ടി. അങ്ങനെ നോക്കിയാൽ Kerala എന്ന ഒരു തുരുത്തിൽ മാത്രം ഒതുങ്ങിപ്പോയി. ഒരു കാലത്ത് ബംഗാളും ത്രിപുരയും ബീഹാറിലും തെലുങ്കാനയിലുമൊക്കെ ഒരു പകരം വെക്കാനില്ലാത്ത രാഷ്ട്രീയ ശക്തിയായിരുന്ന സി പി ഐ എം Kerala ത്തിലേക്ക് ഒതുങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ സി പി ഐ എമ്മിൻ്റെ അനിഷേധ്യ നേതാവ്, പകരം വെക്കാനില്ലാത്ത ഇന്നിൻ്റെ നേതാവ് സാക്ഷാൽ Pinarayi Vijayan ആണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. നമ്മൾ ഒളിമറയില്ലാതെ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യമാണ്. ഒരു തലമുറ മാറ്റത്തിലേക്ക് സി പി ഐ എം പോയാൽ Pinarayi Vijayan ന് ശേഷം ആര്? അത് വലിയൊരു ചോദ്യമാണ്. Kerala ത്തിൽ ഏറ്റവും അധികം ജനകീയ അടിത്തറയുള്ള പാർട്ടി സി പി ഐ എം ആണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു പോയതുപോലെ കേഡർ സംവിധാനം വളരെ കൃത്യമായി സംഘടനാ സംവിധാനം കേഡർ സ്വഭാവത്തിലൂടെ ചലിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് സി പി ഐ എം. അതിൻ്റെ വർഗ ബഹുജന സംഘടനകളെല്ലാം തന്നെ Kerala ത്തിൽ സക്രിയമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബാലസംഘം ആയാലും എസ് എഫ് ഐ ആയാലും ഡി വൈ എഫ് ഐ ആയാലും സി I T ആയാലും എ ഐ ഡബ്ല്യു എ ആയാലും അതേപോലെ തന്നെ പുരോഗമന കലാസാഹിത്യ സംഘമായാലും ശാസ്ത്ര സാഹിത്യ പരിഷത്തായാലും അതേപോലെ പട്ടികജാതി ക്ഷേമ സമിതി ആയാലും ഇവരെല്ലാം തന്നെ ഒരു ഒറ്റ കൈമേയ് മറന്ന്, കർഷക സംഘമായാലും ഒക്കെ ഇവർ കൈമേയ് മറന്ന് കർഷക തൊഴിലാളി യൂണിയൻ, അത് പറഞ്ഞു പോകാതിരിക്കാൻ പറ്റില്ല, അവരൊക്കെ തന്നെയും ഈ വർഗ വിവിധ വർഗ വർഗ ബഹുജന സംഘടനകൾ ഇവർ ഓരോ ഒറ്റ മെഷീനറിയിൽ കൂടി Kerala ത്തിൽ പ്രവർത്തിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പക്ഷേ ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന Pinarayi Vijayan ന് ശേഷം ഒരു തലമുറ മാറ്റമുണ്ടായാൽ സി പി ഐ എമ്മിനെ ആര് നയിക്കും? Pinarayi Vijayan മൂന്നാം തവണയും Pinarayi Vijayan എ മുൻനിർത്തി സി പി ഐ എം അധികാരത്തിൽ, എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുമ്പോൾ അഥവാ എൽ ഡി എഫ് അധികാരത്തിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ Pinarayi Vijayan ശേഷം ആര് സി പി ഐ എമ്മിനെ നയിക്കും? അതിൻ്റെ ഒരു സൂചനയാണോ നിലമ്പൂരിലെ എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം എന്ന് തന്നെ നമുക്ക് പറഞ്ഞു പോകേണ്ടതുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായിട്ടുള്ള സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായിട്ടുള്ള പി എ മുഹമ്മദ് റിയാസിനെ തൻ്റെ പിൻഗാമിയാക്കാൻ ഒരുപക്ഷെ Pinarayi Vijayan ഈ ഒരു ആരോപണ ശരങ്ങൾക്കിടയിൽ നിന്ന് തയ്യാറായേക്കില്ല. അത് പാർട്ടിക്കുള്ളിൽ കടുത്ത വിമർശനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിമർശനവും സ്വയം വിമർശനവും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കേഡർ സംവിധാനമുള്ള പാർട്ടി എന്ന നിലയിൽ Pinarayi Vijayan ഒരു സൂചന ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർക്ക് നൽകിയിരിക്കുന്നത് എം സ്വരാജിനോട് Pinarayi Vijayan അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, തരമില്ല. അതേപോലെ തന്നെ പി എ മുഹമ്മദ് റിയാസിനും എം സ്വരാജിനെ പോലെ ഒരു യുവനേതാവ് വളർന്നു വരുന്നതിൽ വലിയ താല്പര്യമുണ്ടെന്ന് നമുക്കാർക്കും തോന്നാൻ സാധ്യതയില്ല. പക്ഷേ Pinarayi Vijayan അല്ലെങ്കിൽ പാർട്ടി നിലമ്പൂരിൽ എം സ്വരാജിനെ വലിയ തോതിൽ ഒരു വലിയ വലിയ വമ്പൻ ഒരു എൻട്രി കൊടുത്തതിലൂടെ ഇപ്പോൾ നമുക്ക് ഒരു സൂചന ലഭിക്കുന്നത് Pinarayi Vijayan ശേഷം സി പി ഐ എമ്മിനെ നയിക്കാൻ M Swaraj എത്തും എന്ന ഒരു ഒരു സൂചനയിലേക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. പിണറായിക്ക് ശേഷം എം സ്വരാജോ, അതാണ് നമ്മളിന്ന് ഒളിമറയില്ലാതെ പ്രേക്ഷകരോട് ചോദിക്കുന്നത്.